Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അരി അരച്ച ഉടനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ പോലും വെക്കണ്ട, വളരെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി റേഷൻ പച്ചരി ആയിരുന്നാലും സാദാ പച്ചരി ആയിരുന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് മുഴുവൻ പച്ചരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ രണ്ട് സ്പൂൺ ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചവ്വരിയും പച്ചരിയും ചേർത്ത് തയ്യാറാക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ ഒരു ചവ്വരി സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ ഞാനിതിലേക്ക് രണ്ട് സ്പൂൺ ചവ്വരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പച്ചരിക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് സ്പൂൺ അളവിൽ ചവ്വരിയും ഒരു സ്പൂൺ അളവിൽ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതൊരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് വെള്ളം മാറ്റി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒഴിച്ചു വെച്ചിരുന്ന വെള്ളവും കൂടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കരുത്. ഈ അരിക്കൊപ്പം നിൽക്കുന്ന വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. എന്നാലേ നല്ല കറക്റ്റായിട്ട് പരുവത്തിന് അരഞ്ഞു കിട്ടുള്ളൂ. ദോശയ്ക്കൊക്കെ അരച്ചെടുക്കുന്ന അതേ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. അതുപോലെ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മിക്സ് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരു പരുവം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ പരുവം ഞാൻ കറക്റ്റായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ഒരു കയ്യിൽ വെച്ച് കോരിയെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ഒരു കട്ടിയിലാണ് നമുക്ക് മാവ് റെഡിയായി കിട്ടേണ്ടത്. ഇത്രയും മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ദോശ ചുട്ടെടുക്കുന്ന പോലെ നന്നായിട്ട് പരത്തി എടുത്തിട്ട് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരുപാട് പരത്തുന്നില്ല, ഇത്രയും മാത്രം പരത്തിയെടുക്കുന്നേ ഉള്ളൂ.
ഇനി ഇത് നിറയെ ഹോള് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഒരു മിനിറ്റ് ഈ ഒരു ഭാഗം വെന്തതിന് ശേഷം ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഞാനിതിന് മുകളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എണ്ണ വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചരി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ഞാനിപ്പോൾ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാ ദോശയുടെ അതേ ഷേപ്പിൽ തന്നെ രുചിയിൽ അല്പം വ്യത്യാസം വരുത്തിക്കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഒരു തവണ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.